മലപ്പുറത്തെ ആഹാരം സ്വാദുള്ള ആഹാരമാണെന്ന് എല്ലാവർക്കും അറിയാം. ഹെൽത്തി ആണോ? അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് കാണാനിടയായി. അതായത് മലപ്പുറത്ത് പല സ്ഥലങ്ങളിലും ഹെൽത്തി പ്ലേറ്റ് എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ഒരു ഇനിഷ്യേറ്റീവിൽ പറയുന്നത്, ഹെൽത്തി പ്ലേറ്റ് കഴിച്ചാൽ പല അസുഖങ്ങളും നമുക്ക് തടയാൻ പറ്റും. ഇത് സത്യമാണോ? ഞാൻ പല വീഡിയോസിലും മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പ്ലേറ്റിൽ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം ഒരു ഭാഗം വെജിറ്റബിളും ഒരു ഭാഗം ഫ്രൂട്ട്സും മറ്റു ഭാഗത്തിൽ പ്രോട്ടീനും അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ സീരിയൽസ് അല്ലെങ്കിൽ മുഴുധാന്യങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ നല്ലൊരു ഡയറ്റ് പ്ലാനാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ണവും വയ്ക്കില്ല, പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യും, അതുപോലെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ തൊലിക്ക് നല്ലതാണ്, അതുപോലെ വിശപ്പ് കുറയും, അതുപോലെ തന്നെ പൊണ്ണത്തടി കൺട്രോൾ ചെയ്യും. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഇതൊരു നല്ലൊരു ഇനിഷ്യേറ്റീവാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇനിഷ്യേറ്റീവാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.